മലയാള ദൃശ്യമാധ്യമത്തെ ഏറ്റവും കൂടുതൽ മലീമസമാക്കിയിട്ടുള്ള ഒരു ചാനലിൻ്റെ വരവ് എന്ന് പറയുന്നത്, പക്ഷേ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സിലൊരു ചാനലിൻ്റെ പേര് വന്നിട്ടുണ്ടാവും. വേറൊന്നുമല്ല, reporter ചാനലാണത്. അത് നികേഷ് കുമാർ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നികേഷ് കുമാർ നയിച്ചു കൊണ്ടിരുന്ന reporter ചാനലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് ആൻറ്റോ അഗസ്റ്റിൻ്റെ, അതല്ലെങ്കിൽ ഈ പറയുന്ന ആൻറ്റോ ബ്രദേഴ്സിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള reporter ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള reporter ചാനലാണ് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലെ ഏറ്റവും മലിനപ്പെട്ടിട്ടുള്ളതും ഏറ്റവും വൃത്തികേടിലേക്ക് എങ്ങനെയാണ് ഒരു ന്യൂസിനെ കൊണ്ടുപോകാം അല്ലെങ്കിൽ ഒരു വാർത്തയെ കൊണ്ടുപോകാം എന്നുള്ളതിലൊക്കെ തന്നെയും ഒരു പ്രൈം എക്സാമ്പിളാണ് reporter ചാനൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ reporter ചാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം നോക്കാം. അതായത് reporter ചാനലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ അവർ ബാർക്ക് റേറ്റിങ്ങിൽ അഴിമതി നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബാർക്ക് റേറ്റിംഗ് തെറ്റായി കാണിക്കാൻ വേണ്ടിയിട്ട് 100 കോടിക്കടുത്ത് കൈക്കൂലി കൊടുത്തു ഈ ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥന് എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധപ്പെട്ട് വാർത്ത വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് 24-ൻ്റെ നയിക്കുന്ന 24-നെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകണ്ഠൻ നായർ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പരാതി കൊടുത്തതൊക്കെ വൻ വാർത്തയായിട്ടുണ്ടായിരുന്നു. അത് ഒരുവിധം എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആന്റോ അഗസ്റ്റിനെതിരെ reporter ചാനലിൻ്റെ ഉടമയ്ക്കെതിരെ ഒരു കേസ് വരുന്നൊരു സാഹചര്യമുണ്ടായി. ആ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 24 സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് ചെയ്യും. ആ ഒരു വാർത്ത വരുന്നതോട് കൂടിയിട്ട് തന്നെ ബാക്കിയുള്ളവരും എന്തായാലും റിപ്പോർട്ട് ചെയ്യും. ഇത് റിപ്പോർട്ട് ചെയ്ത ഉടനെ തന്നെ reporter ചാനൽ അവരുടെ 24 ന്യൂസിൻ്റെ ഷെയർ ഹോൾഡേഴ്സിലായിട്ടുള്ള ഏതോ ഒരു ആലുങ്കൽ, അയാളുടെ ഫസ്റ്റ് നെയിം ഞാൻ മറന്നുപോയി, അദ്ദേഹത്തിനെതിരെയും ഇത്തരത്തിലുള്ള 2000 കോടിയുടെ ഒരു അഴിമതി ആരോപണം, എന്തോ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് പരാതി വന്നു, കേസെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഒരു ചന്തയിൽ കിടന്ന് അടികൂടുന്നത് പോലെയാണ് രണ്ട് ദൃശ്യമാധ്യമങ്ങൾ മലയാളത്തിൽ കിടന്ന് അടികൂടുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ശ്രീകണ്ഠൻ നായരാണ് ആദ്യമായിട്ട് എനിക്കൊരു ഫ്ലവേഴ്സ് ചാനലിൽ മറ്റൊരു ചാനലിൻ്റെ പേര് പൊതുവേ ചാനലുകൾ പറയാറില്ല. അതായത് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വേറൊരു ചാനലിൻ്റെ പേര് മെൻഷൻ ചെയ്യേണ്ട സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു സ്വകാര്യ ചാനലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞിട്ടാണ് പോവുക, പേര് ഡയറക്റ്റായിട്ട് പറയാറില്ല. ഈ ശ്രീകണ്ഠൻ നായരുടെ ഏതോ ഒരു പരിപാടിയിലാണ്, കുഴപ്പമില്ല മറ്റൊരു ചാനലിൻ്റെ പേര് പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല നിങ്ങൾ പറഞ്ഞു, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ പറഞ്ഞോളൂ എന്ന തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സംസ്കാരം ഉണ്ടാക്കിയെടുത്ത ആളാണ് ശ്രീകണ്ഠൻ നായർ, ഈ പറയുന്ന ഫ്ലവേഴ്സും 24 ഒക്കെ വെച്ചിട്ട്. പക്ഷേ അതേ സ്ഥാനത്ത് തന്നെ അതേ പേരിൽ തന്നെ ഇപ്പോൾ രണ്ട് ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരെടുത്തിട്ടും പേരെടുത്ത് പറയാതെയും ഒക്കെ തന്നെയും ചന്തയിൽ അടി കൂടുന്നത് പോലെ അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് വാർത്ത കൊടുക്കുന്നു, തിരിച്ചിങ്ങോട്ട് വാർത്ത കൊടുക്കുന്നു. ഇതിന് തൊട്ട് ദിവസം മുൻപ് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസും reporter ചാനലും തമ്മിലുള്ള ഇതുപോലെ തന്നെ ഒരു വിഴുപ്പലക്കലുണ്ടായിരുന്നു. ഇവരാരെ പറ്റിക്കാനാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും വളരെ മോശമായിട്ടുണ്ട്. reporter ചാനലാണ് ഇത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങളൊക്കെ തന്നെയും മലയാളത്തിൽ കൊണ്ടുവന്നത്. ഒരുവിധം മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരുന്ന വാർത്തകൾ മാത്രം പറഞ്ഞു പോയിക്കൊണ്ടിരുന്ന ചാനലുകളായിരുന്നു. അവർ വളരെ ശുദ്ധന്മാരായിരുന്നു എന്ന് പറയുകയല്ല മറ്റു ചാനലുകളൊന്നും, പക്ഷേ ഒരുവിധം അവരുടെ കടമകളൊക്കെ നിർവഹിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ വെറും സർക്കസ്. അതായത് ഈ നമ്മൾ സർക്കസിൽ എന്താ സാധാരണഗതിയിൽ നടക്കുന്നത്, നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കോമാളികൾ കുറേ പരിപാടികൾ, ജോക്കേഴ്സ് കുറേ പരിപാടികൾ ചെയ്യും, പിന്നെ കുറേ ട്രെയിൻഡ് ആയിട്ടുള്ള കുറേ മൃഗങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടി. ഇപ്പം മൃഗങ്ങളൊക്കെ കുറവായിരിക്കും, പക്ഷെ അതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു സർക്കസ്. അതേ സർക്കസ് തന്നെയാണ് ഈ പറയുന്ന reporter ചാനലിലെ സ്റ്റുഡിയോയിലും നടക്കുന്നത്. കുറേ ആളുകളെ ട്രെയിനായിട്ട്, അതും ഓരോ രാഷ്ട്രീയ പക്ഷം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ന്യൂസ് ചാനൽ എത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഇതാണ്. അതായത് ഓരോ ആളുകൾക്ക് പക്ഷം പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കൊണ്ടു നിർത്തുക. നമ്മൾ എല്ലാവർക്കും പക്ഷം ഉണ്ടായിരിക്കണം, അത് ന്യൂസ് ചാനലുകൾക്ക് പക്ഷം ഉണ്ടായിരിക്കണം, അതൊരു നേരിൻ്റെ പക്ഷമാണ് എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ എല്ലാ കാലത്തും ഒരു പക്ഷത്തിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ച് തരാനോ അതൊരു വലിയ സംഭവമല്ല. അതായത് BJPക്ക് വേണ്ടി സംസാരിക്കാൻ എപ്പോഴും സുജയ പാർവതി, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാൻ എപ്പോഴും സ്മൃതി പരുത്തിക്കാട്, കമ്മ്യൂണിസ്റ്റുകൾക്ക് വേണ്ടി സംസാരിക്കാൻ എപ്പോഴും അരുൺകുമാർ, ഇത്തരത്തിലുള്ള ഒരു രീതിയല്ല. ഇനിയിപ്പോൾ ഇതൊന്നും പോരാതെ ഒരു മോഡറേറ്ററായിട്ട് ആൻഡോയെ പോലെയുള്ളവർ കോട്ടിട്ട് വന്നിരിക്കുന്നു. സോ എന്താണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾക്ക് ഒരു വിഷയാധിഷ്ഠിതമായിട്ടായിരിക്കണം നമ്മൾ പക്ഷം പിടിക്കുന്നത്. കാരണം എല്ലായ്പ്പോഴും ഒരാൾ ശരി പറഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാ സംഭവങ്ങൾക്കും അതെന്നും ഒരു ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിൽ ആ വിഷയത്തിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ ആ ശരിയുടെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടത്. അതാണ് അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ സമൂഹത്തിനോടുള്ള. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി reporter ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധ ബോഷ്കാണ്, അസംബന്ധമാണ്, ബോറിംഗ് ആണ്. അതുകൊണ്ടാണ് ഈ അർജുൻ, നമ്മുടെ അർജുൻ അപകടത്തിൽപ്പെട്ട് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആ ഒരു സമയത്താണ് ബാർക്ക് റേറ്റിംഗിൽ reporter ചാനൽ ഒന്നാമത് എത്തി എന്ന് പറയുന്ന ഒരു സമയം. അതിപ്പോൾ ഏകദേശം അവർ ഫോൾസ് ആയിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ സമയത്താണ് ഉണ്ടായത്. അത്യാവശ്യം വ്യൂവർഷിപ്പ് അവർക്ക് ഉണ്ടായിരുന്നു. അവരെ അത്രയധികം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. അപ്പോൾ അവർക്ക് ആ വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ ഏറ്റവും മുന്നിലെത്തി എന്ന് പറയപ്പെടുന്നൊരു സമയം അതാണ്. പക്ഷേ അതിനുശേഷം ഉടനെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചു വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഈ പറയുന്ന ബാർക്ക് റേറ്റിംഗിൽ ന്യൂസ് എന്ന് പറയുന്ന സെക്ടറിൽ എന്നും ഒന്നാം സ്ഥാനത്താണ് മലയാളത്തിൽ. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് പിന്നീട് തിരിച്ചു വന്നു. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസ് അതിനിടയ്ക്ക് ഒരു തവണ കൂടെ ഇറങ്ങിയെന്ന് തോന്നുന്നു, പിന്നെ വീണ്ടും തിരിച്ചു വന്നു. ഈ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഒക്കെ തന്നെയും BJPയുടെ പ്രസിഡന്റ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസ് വിടാത്തൊരു സംഗതി എന്ന് പറയുന്നത് അവരുടെ ക്ലാസ് വിട്ട് അവർ കളിക്കില്ല. അത് ഇപ്പോൾ ചില മാധ്യമപ്രവർത്തകരെ തന്നെയും ക്ലാസ് വിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന reporter ചാനലിലെ ഒരു രീതിയിലേക്ക് തരം താഴാത്തത് കൊണ്ടാണ് ആളുകൾ എൻഡ് ഓഫ് the day ഒരു ന്യൂസ് അറിയാൻ വേണ്ടിയിട്ട് സമീപിക്കുന്നത് എപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിനായിരിക്കും. ചിലപ്പോൾ ഇലക്ഷൻ ഡേയിൽ ഒരു സർക്കസിനോ അതല്ലെങ്കിൽ ഇപ്പോൾ അർജുൻ വിഷയം പോലെയുള്ള ഒരു സംഭവത്തിലോ കുറച്ച് സമയത്തിന്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം പോലുള്ള സംഭവത്തിൽ കുറച്ച് സമയത്തിന് ചിലപ്പോൾ ഈ പറയുന്ന reporter ചാനലിനെ സമീപിക്കുമായിരിക്കും. പക്ഷേ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇവർ വാർത്ത അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ചെത്തുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന് മുൻപിലായിരിക്കും എന്നുള്ളത്. അതായത് നമ്മൾ ഈ പണ്ട് പറയുമല്ലോ, ഈ എന്താ പറയുക, form is temporary, class is permanent എന്ന് പറയും. അതേപോലെ തന്നെയാണ് ആ ഏഷ്യാനെറ്റ് അതിൻ്റെ ക്ലാസ് വിടാത്തത് കൊണ്ടാണ് അവർ ആ ബാർക്ക് റേറ്റിംഗിൽ അവർക്ക് ഒന്നാമതെത്താനായിട്ട് നിൽക്കുന്നത്. എന്തായാലും reporter ചാനൽ അല്ലെങ്കിൽ ഇപ്പോൾ 24-ആയിട്ട് ചേർന്നിട്ടൊക്കെ തന്നെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഴുപ്പലക്കൽ നിർത്തുന്നതാണ് നല്ലത്. ആളുകൾക്ക് മടുക്കും. ഒന്നാമത് ഇപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് സോഷ്യൽ മീഡിയ അതിൻ്റെ പീക്ക് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ആ സമയമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് വാർത്ത കാണാൻ വേണ്ടി വാർത്താ ചാനലുകൾ വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്ത ഒരു കാലത്താണ്. അപ്പോൾ ശ്രീകണ്ഠൻ നായരൊക്കെ വളരെ വിഷമത്തോടെ സങ്കടം പറയുന്നത് കേട്ടു, ഈ വ്യവസായം അധികം വൈകാതെ പൂട്ടുമെന്നുള്ള തരത്തിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു പൂട്ടലിലേക്ക് എത്താതിരിക്കാൻ ഏറ്റവും നല്ലത് കുറച്ചും കൂടെ മാന്യമായ രീതിയിൽ നിങ്ങളുടെ പണി വാർത്ത വായിക്കുക എന്നുള്ളതാണ്. അതിൽ ഒപ്പീനിയൻ പറയുക അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എടുക്കേണ്ടത് അത് കേൾക്കുന്നവരാണ്. ന്യൂസ് സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ഒപ്പീനിയൻ പറയേണ്ട കാര്യമില്ല, അത് കേൾക്കുന്നവൻ തീരുമാനിക്കും. അതല്ലാതെ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വാളിലോ പറയുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചാനലിനെ ഈ നിഷ്പക്ഷം എന്നുള്ള അല്ലെങ്കിൽ നേരിൻ്റെ പക്ഷം എന്നൊക്കെയുള്ള ലേബലിൽ നിന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഏതെങ്കിലും പാർട്ടിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുക. ലൈക്ക് ഇപ്പോൾ കൈരളിയുണ്ട്, ജനം TV ഉണ്ട്, ജയ് ഹിന്ദ് ഉണ്ട്, മീഡിയ വൺ ഉണ്ട്, ഇതുപോലെയുള്ള പക്കാ പൊളിറ്റിക്കലായിട്ടുള്ള ഐഡിയോളജിയുടെ പുറത്താണ് ഞങ്ങൾ റൺ ചെയ്യുന്നത് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കുക. അല്ലാതെ അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പൊട്ടന്മാരാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. മലയാളികൾക്ക് ഈ കാര്യത്തിലൊക്കെ ആവശ്യത്തിലധികം ബുദ്ധിയുണ്ട്.